പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഇന്ന് ഈദ് ആശംസകൾ നേരുകയാണ്. വളരെ സുപ്രധാനമായൊരു ദിവസമാണ്. ഈ ദിവസത്തിൽ കോട്ടയം പ്രസ് ക്ലബ്ബിൽ ഒരിക്കൽ കൂടി മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളെ എല്ലാവരെയും കാണാൻ വേണ്ടി ക്ഷണിച്ചതിൽ പ്രത്യേകമായ നന്ദി പറയുന്നു. Press club president Shri Joseph Sebastian എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എനിക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കണം ഭയങ്കര ഇഷ്ടമാണ്. അല്ല, എനിക്ക് ഞാൻ പറഞ്ഞത് ചിലർ പറയുന്നത് ഇഷ്ടമല്ല, അത് എനിക്കിഷ്ടമാണ് കേൾക്കുന്നത്. നമ്മളെക്കുറിച്ച് ആരെങ്കിലും നല്ലത് പറയുന്നത് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ യുദ്ധത്തിലേക്ക് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് എല്ലാവരും. എന്നെ വിസ്മയപ്പെടുത്തിയ ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിനെ പറ്റി ഒരു കാര്യം സംസാരിക്കുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ് കഴിഞ്ഞ എട്ട് വർഷമായി അധികാരത്തിലിരിക്കുമ്പോൾ ഈ എട്ട് വർഷത്തെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളോട് പറയാനുള്ള ഒരവസരമായിരുന്നു മുഖ്യമന്ത്രിക്ക്. അദ്ദേഹം ഒരക്ഷരം കേരള ഭരണത്തെക്കുറിച്ച് പറയുന്നില്ല. കാരണം പറയാൻ കഴിയാത്ത പരമദയനീയമായ അവസ്ഥയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ കേരള ഗവൺമെൻറ് കൊടുത്ത സത്യവാങ്മൂലം എന്താണ്? സത്യവാങ്മൂലത്തിൽ പറയുന്നത് പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരവകാശമല്ല എന്നാണ്. എങ്ങനെയാണ് ഗവൺമെൻറ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്? പിന്നെ സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണ് അൻപത്തഞ്ച് ലക്ഷം പേർക്ക്, അഗതികൾക്ക്, വിധവകൾക്ക്, ഭിന്നശേഷിക്കാർക്ക്, വാർദ്ധക്യം ബാധിച്ചവർക്ക് സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ? എങ്ങനെയാണ് ഹൈക്കോടതിയിൽ പോയി ഗവൺമെന്റിന് ഇങ്ങനെ ഒരു സത്യവാങ്മൂലം കൊടുക്കാൻ പറ്റിയത്? നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ഗവൺമെന്റ്, ഇത് സ്റ്റേറ്റ് വെൽഫെയർ സ്റ്റേറ്റ് ആണ്, ക്ഷേമരാഷ്ട്രമാണ് എന്നാണ് പറയുന്നത്. സാമൂഹ്യമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ചേർത്ത് നിർത്താൻ, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാമൂഹ്യക്ഷേമ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണ്. എട്ട് വർഷമായി മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ഓർമ്മിപ്പിക്കേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. നിങ്ങളുടെ ഔദാര്യമല്ല സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, നിങ്ങളുടെ കടമയാണ്. ഒരു വെൽഫെയർ സ്റ്റേറ്റിന്റെ, ക്ഷേമരാഷ്ട്രത്തിന്റെ കടമയാണ്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കൊടുക്കും. സാധാരണ കടം മേടിച്ച ആളുകൾ പറയല്ല, കടം മേടിക്കാൻ വരുമ്പോൾ നയൻറ്റി ഡിഗ്രിയിൽ കുനിഞ്ഞു നിൽക്കും. അത് മേടിച്ച തുക ചോദിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ തരുമെന്ന് പറയുന്നത് പോലെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ തരുമെന്നാണ് പറയുന്നത് പെൻഷൻ. എങ്ങനെ ഒരു ഗവൺമെന്റിന് ഈ പാവപ്പെട്ട മനുഷ്യരോട് പറയാൻ പറ്റുന്നു? എട്ടാമത്തെ മാസ കുടിശ്ശികയാണ് അതിൻ്റെ ഇടയിൽ ഒരു മാസത്തെയാണ് കൊടുത്തിരിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം പേർക്ക്. നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങളാണ് കുടിശ്ശിക കിട്ടാനുള്ളത്, പെൻഷൻ ഉൾപ്പെടെ. ഒരു കോടി ആളുകൾക്കാണ് ഏഴ് മാസമായിട്ട് കൊടുക്കാനുള്ളത്. അതിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞു.
എവിടെയാണ് ഗവൺമെന്റ് എത്തി നിൽക്കുന്നത്? സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. കാരണം കോടികളാണ് വിതരണക്കാർക്ക് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ കൊടുക്കാനുള്ളത്. കാരുണ്യ കാർഡ് സ്വീകരിക്കുന്നില്ല ആശുപത്രികളിൽ. ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലും കാരുണ്യ സ്കീമിലും സ്വകാര്യ ആശുപത്രികൾക്കകം അടക്കം കൊടുക്കാനുള്ളത്. അവർ ഒരു കാരുണ്യ കാർഡ് സ്വീകരിക്കേണ്ട എന്ന് പറയാം. പാവപ്പെട്ടവന് ആശുപത്രിയിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയാണ് കേരളത്തിൽ. മാവേലി സ്റ്റോറിൽ ഒരു സാധനമില്ല, സബ്സിഡി ഐറ്റംസ്. സപ്ലൈകോയിൽ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ സർക്കാർ കൊടുക്കാനുള്ളത് നാലായിരം കോടി രൂപയാണ്. നാലായിരം കോടി രൂപ. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ്. ഇരുപത്തൊന്ന് ശതമാനം ഡി എ കുടിശ്ശികയാണ്. രണ്ട് ശതമാനം ഇലക്ഷൻ കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞേക്കുന്നത്. ബാക്കി പത്തൊമ്പതിനെ കുറിച്ചൊരു രൂപമില്ല. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കൊടുത്തു തീർത്തിട്ടില്ല. ശമ്പള കമ്മീഷന്റെ ആ ശമ്പള കമ്മീഷൻ പരിഷ്കരണ ശമ്പള പരിഷ്കരണ കുടിശ്ശിക കൊടുത്ത് തീർത്തിട്ടില്ല. ഡി എ കുടിശ്ശിക നിലനിൽക്കുന്നു. നാൽപ്പതിനായിരം കോടി രൂപ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത്. പതിനാറായിരം കോടി രൂപ കരാറുകാർക്ക് സർക്കാർ കൊടുക്കാനുണ്ട്. കുട്ടികൾക്ക്, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റ് കൊടുക്കുന്നില്ല, അവരുടെ സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല. L S S U S S scholarship നടത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇതുവരെ പണം കൊടുത്തിട്ടില്ല. ഉച്ചക്കഞ്ഞിക്കുള്ള പണം അഞ്ചു മാസത്തെ പ്രധാന അധ്യാപകർ കൊടുത്തിട്ടില്ല. സ്കൂൾ പൂട്ടിയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇതാണ് ഗവൺമെന്റിന്റെ സ്ഥിതി. ഈ ഗവൺമെന്റിന്റെ സ്ഥിതിയുള്ള മുഖ്യമന്ത്രി അതുകൊണ്ടാണ് കേരളത്തെക്കുറിച്ചൊന്നും പറയാതെ കഴിഞ്ഞ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ദിവസമായി രാഹുൽ ഗാന്ധിയെക്കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചും മാത്രമാണ് സംസാരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. ഫാസിസ്റ്റ് വർഗീയ ഗവൺമെന്റിനെ ദേശീയ തലത്തിൽ താഴെ ഇറക്കണമെങ്കിൽ കോൺഗ്രസ് ഇല്ലെങ്കിൽ എന്താണ് സ്ഥിതി? അപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ബി ജെ പിയുടെ ആശയത്തിന് കുടപിടിച്ചു കൊടുക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇല്ലെങ്കിൽ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ, സംഘപരിവാർ ഭരണകൂടത്തെ എങ്ങനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കും? ശരിക്കും പത്തൊമ്പത് സീറ്റിലെ സി പി എം ശരിക്കും മത്സരിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ വെറുതെ നോമിനേഷൻ കൊടുത്തിരിക്കുക. പത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്ന സി പി എം ആണോ സംഘപരിവാർ ശക്തികളെ താഴെ ഇറക്കാൻ പോകുന്നത്? ഇതാണോ സംഘപരിവാർ വിരുദ്ധത?